Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതോടെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയ ചർച്ചകളുമെല്ലാം സിനിമാ രംഗത്തെക്കുറിച്ച് മാത്രമായി മാറുകയാണോ? കേരള ജനതയുടെ തലയ്ക്ക് മുകളിൽ ഭീഷണിയായി ഏതു നിമിഷവും പൊട്ടാൻ തയ്യാറായി നിൽക്കുന്ന മുല്ലപ്പെരിയാർ എന്ന ജലബോംബിനെ തൽക്കാലം മാധ്യമങ്ങളെല്ലാം മറന്ന മട്ടാണ്. ഉയർന്നു വന്ന പ്രതിഷേധങ്ങളും സമരങ്ങളുമെല്ലാം അവസാനിച്ചോ? എന്നാൽ ഒരു ദുരന്തത്തിന് കാത്തുനിൽക്കാതെ മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്നും പുതിയ ഡാം നിർമ്മിക്കണമെന്നുമുള്ള ആവശ്യത്തിന് മാറ്റമില്ല. ജനങ്ങൾ പറയുന്നത് കേൾക്കാം.
ഡാമാണ് ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ടതല്ലോ, ഡാം ചെയ്യണം. പിന്നെ ജനങ്ങളുടെ ജീവന് ഒരു സർക്കാരും ഒരു സർക്കാരും ഒരു വിലയും കൽപ്പിക്കുന്നില്ല. ഒരു ക്ഷോഭം വരുമ്പോൾ മാത്രം ഇറങ്ങി ഓടി പിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംവിധാനമാണ് നമ്മുടെ സമൂഹത്തിൽ മൊത്തം നടക്കുന്നത്. അത് ശരിയല്ല. ഒരാവശ്യം വന്ന നേരത്ത് മാത്രം ഓടാണ്ട്, അത്യാവശ്യം വന്ന നേരത്ത് ഓടാണ്ട് ആവശ്യം വന്ന നേരത്ത് നമ്മളതിന് വേണ്ടിയിട്ട് പ്രതികരിച്ചാൽ മാത്രമേ കാര്യങ്ങൾക്ക് നടപടി ഉണ്ടാവുള്ളൂ.
തമിഴ്നാട് സർക്കാരുമായിട്ടും കേരള സർക്കാരുമായിട്ട് ഇടപെട്ട് ഇതിൻ്റെ ചർച്ചയ്ക്ക് വെച്ച് എത്രയും പെട്ടെന്ന് അതിന് ജനങ്ങളുടെ സേഫ്റ്റിയാണല്ലോ ഇവിടെ ആവശ്യം. അതിന് വേണ്ടിയിട്ടുള്ളൊരു തീരുമാനങ്ങൾ കൈക്കൊള്ളുക എന്നുള്ളതാണ്. അതിന് സർക്കാർ വേണ്ട രീതിയിലുള്ള നടപടികൾ സ്വീകരിച്ച് ജനജീവിതം ദുരിതത്തിലാക്കാത്ത കൊണ്ടുള്ള നല്ല രീതിയിലുള്ള ഇതിന് വേണ്ട ഫലപ്രദമായി എന്താണ് അതിന് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്കറിയില്ല. ജലത്തിൻ്റെ ആവശ്യമാണല്ലോ ഇവിടെ കൃഷി ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് മുല്ലപ്പെരിയാർ അതിൽ വെള്ളം കെട്ടി നിർത്തണം, തമിഴ്നാട്ടിൽ കൃഷി ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണല്ലോ ഇപ്പം കൂടുതൽ ജലസംഭരണിയായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട മുല്ലപ്പെരിയാർ പൊട്ടി വരാനുള്ള സാഹചര്യം ഉണ്ടാക്കാത്ത രീതി ഉണ്ടാവാത്ത രീതിയിൽ സർക്കാർ നിലപാടെടുത്ത് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്.
തമിഴ്നാടിന് ഇത് പണിതേ കൊണ്ട് യാതൊരു ആവശ്യമില്ല. ഇതിൻ്റെ അത്യാവശ്യമുള്ളത് കേരളത്തിന് മാത്രമാണ്. അപ്പോൾ അവർക്ക് ഇതിനകത്ത് യാതൊരു താല്പര്യവും ഉണ്ടാവില്ല. അവർക്ക് വെള്ളം മാത്രം മതി. ഇവിടെ പൊട്ടി നശിച്ച് നമ്മുടെ കേരളം പോയി കഴിഞ്ഞാൽ അവർക്ക് എന്താ കുഴപ്പം? യാതൊരു കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് വേണ്ടത് ബദൽ സംവിധാനമായ ഡാമാണ്.
നിലവിൽ മുല്ലപ്പെരിയാർ പൊട്ടിയ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, എല്ലാവർക്കും അറിയാം. മൊത്തം എറണാകുളം ജില്ല മാത്രമല്ല, കംപ്ലീറ്റ് പോവും. ഇപ്പം ഈ സർക്കാർ പറയണതോ കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ ബി ജെ പിയോ പറയണതോ പോലെ ആയിരിക്കുള്ള കാര്യങ്ങൾ നടക്കണേ. കംപ്ലീറ്റ് ഇവിടുന്ന് പോവും. എവിടെ പോയി എന്ത് അത് കഴിഞ്ഞുള്ള കാര്യങ്ങൾ ആലോചിക്കേണ്ട. നമുക്ക് ഈ പറഞ്ഞ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇത് ഏത് രീതിയിൽ പോകും എന്താണെന്നോ അവരവർ പിടുത്തമില്ല. രാത്രി പൊട്ടണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് തമിഴ്നാട് ജീവിക്കാൻ പറ്റുമോ? എല്ലാവരും പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര ജില്ലകളെ പോവുള്ളൂ, അത്ര കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതൊന്നല്ല, സർക്കാർ പറയണ കാര്യങ്ങൾ, അതിൻ്റെ അപ്പുറം കാര്യങ്ങൾ പോവും.
അപ്പോൾ തുടർ നടപടി എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യുക എന്നുള്ളതാണ് മെയിൻ കാര്യം. ഇപ്പം തമിഴ്നാടിന് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, തമിഴ്നാടിന് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. കാരണം അവരെ ബാധിക്കുന്ന ഒരു രീതിയിലും അവർക്ക് അവർക്ക് ഒരു രീതിയിലും അവർ ബാധിക്കണ കേസല്ല. പിന്നെ നമ്മുടെ സർക്കാർ ഇട ഇടപെടുക, പ്രതിപക്ഷമുണ്ട്, ഈ പറഞ്ഞ മാതിരി ടീമുകളൊക്കെ ഉണ്ട്. എല്ലാവരും ഇടപെട്ടിട്ട് കാര്യങ്ങൾ നീക്കുക എന്നുള്ളതാണ് എൻ്റെ മെയിൻ കാര്യം. കേരളത്തിൽ എന്ത് ചെയ്യാൻ പറ്റും? ആ കൂടി വന്ന് ഇത്രയും കോടി രൂപ മുടക്കാനുള്ളൂ. മെയിനായിട്ട് ചിന്തിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുള്ളിക്കാരൻ ഇടപെട്ടിട്ട് സംസാരിച്ചിട്ട് നടക്കാവുന്ന കേസുകളുള്ളൂ. ഈ പറഞ്ഞ മാതിരി തമിഴ്നാട് സംസാരി തമിഴ്നാട് സംസാരിക്കുക, സംസാരിച്ചിട്ട് നമുക്ക് അങ്ങനെ എന്തായാലും എത്രയോ നമ്മുടെ അവസ്ഥകൾ കഴിഞ്ഞിട്ടുള്ള അതിൻ്റെ അപ്പുറം വന്നേക്കാണ്. ഇപ്പം പൊട്ടി പോണേക്കാൻ മുന്നേ ചെയ്യണതാണോ പൊട്ടണേക്കാൻ മുന്നേ ചെയ്യണതാണോ പൊട്ടിയിട്ടാണോ ചെയ്യേണ്ട കാര്യങ്ങൾ?
മുല്ലപ്പെരിയാർ പൊട്ടിയ മൂന്നാല് ജില്ലകൾ ഞങ്ങൾക്ക് നഷ്ടപ്പെടും, ഞങ്ങളുടെ ജീവിതം പോകും. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അതിനെപ്പറ്റി നല്ല ആശങ്കയുണ്ട്. അപ്പോൾ അത് ആവുന്നതും പുതിയ ഡാം വരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.
മുല്ലപ്പെരിയാർ ഡാം പുതുക്കി പണിയണം. മുല്ലപ്പെരിയാറേ റീ ചെയ്യണം, പുതുക്കി പണിയണം. അത് തന്നെ പറയാനുള്ളത്.
മുല്ലപ്പെരിയാറിൻ്റെ സംഭവം എന്ന് പറഞ്ഞാൽ നമുക്കിത് കേരള ജനതയ്ക്ക് എല്ലാവർക്കും ആവശ്യമായ കാര്യമാണ്. തന്നെയല്ല തമിഴ്നാടിനും കൂടി ആവശ്യമായ കാര്യമാണ്. കാരണം വെച്ചാൽ നാളെ ഈ സാധനം പൊട്ടി പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് ഈ പറയുന്ന തമിഴ്നാടിനും ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്ഥിതി. ഇപ്പോൾ അവർക്ക് ആവശ്യത്തിന് വെള്ളം കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പം ഈ വെള്ളം ലാസ്റ്റ് അവർക്കും പിന്നെ ഈ വെള്ളം എല്ലാം പൊട്ടി പോയി കഴിഞ്ഞാൽ ഇത് അവർക്ക് പിന്നെ പിന്നീട് കിട്ടാത്തൊരു സ്ഥിതി അവർ അതും കൂടി അവർക്ക് മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇത് അതായത് ഉണർന്നിരുന്ന് പ്രവർത്തിക്കേണ്ട ഒരു കാര്യമാണെന്ന് ഞാൻ പറയുന്നത്.
വയനാട് ദുരന്തം വന്നതോടുകൂടി എല്ലാവരും പേടി സ്വപ്നത്തിലാണ്. മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ മഹാദുരന്തമാണ് എന്നുള്ളത് ഞങ്ങൾക്കറിയാം. മാധ്യമങ്ങളിൽ കൂടിയുള്ള അറിവ് ഞങ്ങൾക്കറിയാം. ഇതിൻ്റെ ഒരു നടപടി വേണം. രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥ പ്രമാണി ഉദ്യോഗസ്ഥരും ചർച്ച ചെയ്ത് രണ്ട് തമിഴ്നാട്ടിലെയും കേരളത്തിലെയും രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും ചർച്ച ചെയ്ത് തീരുമാനിക്കുകയാണെങ്കിൽ മാത്രമേ ഈ കാര്യത്തിനൊരു അനുകൂലമായ സാഹചര്യം ഉണ്ടാവുകയുള്ളൂ. മുല്ലപ്പെരിയാർ പൊട്ടരുത്. ഒത്തിരി ജീവിതങ്ങൾ നഷ്ടപ്പെടും, കുരുന്ന് ജീവിതങ്ങൾ ഒത്തിരി നഷ്ടപ്പെടും. കാരണം നമ്മൾ ഇന്ന് ജീവിതങ്ങൾ നഷ്ടപ്പെട്ടത് ഇപ്പോൾ വയനാട് ദുരന്തം നമ്മൾ കണ്ടതാണ്. ജനങ്ങളെല്ലാം പേടി സ്വപ്നത്തിലാണ്, എല്ലാവരും പേടിച്ചിരിക്കുകയാണ്.
ഇത് തമിഴ്നാടിനായാലും ഇത് നാളേക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങളാണ്. കാരണം വെച്ചാൽ നിരന്തരം അവർ എല്ലാ ദിവസവും വെള്ളം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇത് പൊട്ടി ഒഴുകി മൊത്തം ജലം ഈ പറയുന്ന കേരളം നിറഞ്ഞു കഴിഞ്ഞാൽ ഇനി അവർക്കിത് കെട്ടിപ്പടുക്കെടുക്കണമെങ്കിൽ തന്നെയും കുറേ കാലതാമസം ഉണ്ടാവും. അപ്പോൾ അവർക്കും ഇതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ, വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ അവർക്കും ഉണ്ടാകും. ഇതിപ്പോൾ നമ്മൾ ആവശ്യപ്പെടുന്നത് വെള്ളം അവർക്ക് കൊടുത്തേക്കാമെന്ന് മുൻ മന്ത്രിമാരൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്തിനാണ് എന്തിനാണ് തടസ്സം പറയുന്നത്? അവർക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൊടുക്കുന്നു. നമ്മൾ പുതിയ അണക്കെട്ട് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ പിന്നെ തമിഴ്നാട്ടിന് എന്തിനാണ് ഇപ്പോൾ ഇത്ര ബലം പിടിക്കേണ്ട കാര്യം? അപ്പം ഞാൻ പറയുന്നത് എല്ലാവരും ഉണർന്നിരുന്ന് ഈ കാര്യത്തിൽ ശക്തമായിട്ട് എത്രയും വേഗം ഇനി ഒരു വയനാട് പ്രശ്നം പോലെ ഉണ്ടാകാതെ അത് രണ്ടോ മൂന്നോ ജില്ലകളിൽ അല്ല മറ്റേ രണ്ടോ മൂന്നോ പഞ്ചായത്തുകളിൽ മാത്രം ഒതുങ്ങി നിന്ന കാര്യമാണ്, അല്ല വാർഡുകളിലായിട്ട്. ഇതങ്ങനെയല്ല, ഇത് കേരളം മൊത്തം ബാധിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് വളരെ ആവശ്യമായൊരു കാര്യമാണ്. ഇത് നാളെ നാളെ എന്ന് പറഞ്ഞ് ഓരോ അവധിക്ക് വെച്ച് ഈ വക കാര്യങ്ങൾ നീട്ടിക്കൊണ്ടുപോകേണ്ടതല്ല ആവശ്യം. വയനാട് പോലെയുള്ള ദുരന്തങ്ങൾ അതിനേക്കാൾ വലിയ ഭവിഷ്യത്തിന് ഉണ്ടാകാതിരിക്കാൻ ഇത് രണ്ട് സംസ്ഥാനങ്ങളും ഉണർന്നിരുന്ന് ഇത് വിട്ടുവീഴ്ചയോടെ ചെയ്യേണ്ട കാര്യങ്ങളാണെന്നാണ്, പുതിയ അണക്കെട്ട് ഉണ്ടാക്കേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം.